നമസ്കാരം, Akshaya News Kerala യിലേക്ക് സ്വാഗതം. നാഷണൽ മെറിറ്റ് കം മീൻസ് സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം എട്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. ഈ പരീക്ഷയിൽ വിജയികളായി തെരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഒമ്പതാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പ്രതിമാസം ആയിരം രൂപ വീതം ഒരു വർഷം പന്തീരായിരം രൂപ ലഭിക്കുന്നു എന്നതാണ് ഈ സ്കോളർഷിപ്പിന്റെ പ്രത്യേകത. അക്ഷയ കേന്ദ്രം വഴി നിങ്ങൾക്ക് ഈ പരീക്ഷയ്ക്കുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷിക്കാൻ വരുമ്പോൾ വിദ്യാർത്ഥിയുടെ ആധാർ കാർഡ്, ഫോട്ടോ, വരുമാന സർട്ടിഫിക്കറ്റ്, ഏഴാം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റ് എന്നീ രേഖകൾ കൊണ്ടുവരേണ്ടതാണ്. കുടുംബത്തിന്റെ വാർഷിക വരുമാനം മൂന്നര ലക്ഷം രൂപയിൽ കവിയരുത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിമൂന്ന് മുതൽ ഒക്ടോബർ ഇരുപത്തിയേഴ് വരെയാണ് ഇത് അപേക്ഷിക്കുവാനുള്ള സമയപരിധി. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും തൊട്ടടുത്ത അക്ഷയ കേന്ദ്രം സമീപിക്കുക. നന്ദി.